ഹായ് ഫ്രണ്ട്സ്, കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നത്. ഇന്ന് ഞാനൊരു ആഫ്രിക്കൻ മാരേജിന് പോവാണ്. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ ആഫ്രിക്കയിൽ വന്നിട്ടൊരു മാരേജ് കൂടാൻ പോകുന്നത്. ഇത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ മാരേജാണ് കേട്ടോ. ആദ്യം പോയ മാരേജിൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്, ആവശ്യമുള്ളവർക്ക് കാണാം. ഇവിടുത്തെ ഓട്ടോറിക്ഷകൾ കണ്ടോ നിങ്ങൾ? നീല, ചുവപ്പ്, പച്ച, അങ്ങനെ എല്ലാ കളറിലും ഉണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് ബുഗോസോ എന്നാണ് കേട്ടോ. ഞങ്ങൾ താമസിക്കുന്നിടത്തുനിന്ന് ഏകദേശം ഒന്നൊന്നര മണിക്കൂർ ഡ്രൈവ് ചെയ്ത് വേണം ഇവിടെ എത്താൻ. മാർക്കറ്റ് ഡേ ആയതുകൊണ്ട് ഭയങ്കര ട്രാഫിക്കാണ്. പോലീസ് ട്രാഫിക്കൊക്കെ നിയന്ത്രിക്കുന്നുണ്ടായിരുന്നു. ഇതെൻ്റെ മറ്റൊരു ഫ്രണ്ടാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് കണ്ട കാഴ്ചകളാണ് ഇത്. എന്താണ് പരിപാടി എന്നറിയില്ല. ഡാൻസും പാട്ടൊക്കെ ആയിട്ട് ഒച്ചത്തിൽ അങ്ങനെ ആൾക്കാർ ഡാൻസൊക്കെ കളിച്ച് പോകുന്നുണ്ടായിരുന്നു. ഞങ്ങളും അത്ര മോശമൊന്നുമല്ല, പാട്ടൊക്കെ പാടി നല്ല എൻജോയ് ചെയ്താണ് കേട്ടോ ഞങ്ങളും പോയത്.
Come on. Come on. Hey. But that song was very nice.
<laughs> Which one?
Before you sing now. That
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേക്കും കല്യാണവും പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാണ് കല്യാണ ചെക്കൻ, പെണ്ണ്. ഇത് അവരുടെ വീടാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ വലിയ സ്റ്റേജും മണ്ഡപവും അങ്ങനെയൊന്നുമില്ല. വീടിനുള്ളിലെ അവരുടെ ഒരു ഹോളാണത്. ഒരു ചെറിയ റൂം, അതിനകത്തൊരു പത്തിരുപത് പേർക്കേ ഇരിക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു ചെറിയ റൂം. ജസ്റ്റ് ഇത് ഇത്രയേ ഉള്ളൂ ഇവരുടെ ആഘോഷം. അത്രയും ചിലവ് ചുരുക്കിയാണ് അവർ കല്യാണം നടത്തുന്നത്. നമ്മുടെ പള്ളിയിലച്ചന്മാർ ചോദിക്കുന്ന പോലെ തന്നെ ക്രിസ്ത്യൻസാണ് കേട്ടോ. പെന്തക്കോസ്റ്റ് ആ രീതിയിലാണ്. അവരെന്തൊക്കെയോ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. സ്നേഹത്തിലും സന്തോഷത്തിലും ദുഃഖത്തിലും എല്ലാം കൂടെ നിൽക്കുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നതെന്ന് തോന്നുന്നു. നമുക്കൊന്നും മനസ്സിലായില്ല.
Megyina ha sɛ mebɛgye ɔbaa yi hwɛ n'anim awaleɛ ɛwɔ ɔhaw mu o, amanneɛ mu o, yareɛ mu o. Megye ne sɛ me yere sɛ me ne no bɛtena kɔpem ewiase no awieeɛ. Hwɛ ɔba n'anim ɛsɛ wo na wogyina hɔ no. Megyina ha sɛ megyina ha sɛ me John
Louder, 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 louder.
mewale ɔbarima yi. Mewale ɔbarima Solomon sɛ na kye sɛ owuo ɛna ɛbɛtete yɛn ntam. Ɛno nti mede kawa yi hyɛ wo te sɛ
ഇതാണ് അവരുടെ പ്രധാന ചടങ്ങ് കേട്ടോ. ജസ്റ്റ് മോതിരം മാറൽ മാത്രമേ ഉള്ളൂ. അതിന് മുന്നേ കുറേ എന്തൊക്കെയോ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് ഇവരുടെ പള്ളിയിൽ നിന്ന് വന്ന അച്ഛൻ. അച്ഛനല്ല, പാസ്റ്ററാണെന്ന് തോന്നുന്നു.
sɛ wayɛ ɔyere.
അതിനുശേഷം ഇവരുടെ കുറേ പൗരപ്രമാണികളും ഇവരുടെ കമ്മ്യൂണിറ്റിയിലുള്ള കുറേ വലിയ ആൾക്കാരുകളൊക്കെ അവരെ കുറേ ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ബൈബിൾ വായിക്കുന്നുണ്ടായിരുന്നു. കണ്ടപ്പോൾ ബൈബിൾ വായിക്കുകയാണെന്ന് മനസ്സിലായി, വേറൊന്നും മനസ്സിലായില്ല. ഒത്തിരി പേരുണ്ട് ഇവരുടെ ചീഫ്, അങ്ങനെ ഇവരുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ. അവർ കുറേ ഉപദേശങ്ങളും കാര്യങ്ങളും ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെയാണ് പറയുന്നതെന്നാണ് നമുക്ക് മനസ്സിലായത്. അതിൽ കൂടുതൽ വേറൊന്നും മനസ്സിലായില്ല.
അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവർക്ക് പ്രത്യേകിച്ച് വേറെ ഫങ്ഷനൊന്നുമില്ല. വീടിൻ്റെ മുറ്റത്തൊരു ഒരു പന്തലോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു തോരണം പോലും ഇല്ല. ഈ റൂമിൻ്റെ ഉള്ളിൽ കെട്ടിയേക്കുന്ന ഈ തുണിയും ആ പ്ലാസ്റ്റിക് പൂമാലയും ഈ ചെയറും ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ പുറത്തുനിന്ന് നോക്കിയാൽ ഇവിടെ ഒരു കല്യാണം നടക്കുന്ന സ്ഥലമാണെന്നോ ഒന്നുമില്ല. കൂടിപ്പോയാൽ ഒരു നാൽപ്പത് പേരുണ്ടാവും ഫുള്ള് കല്യാണത്തിന്. ഇതാണ് ഇവരുടെ ശരിക്ക് ഇവിടുത്തെ കല്യാണം. ഇപ്പം പിന്നെ പൈസയുള്ള ആൾക്കാരൊക്കെ മാറ്റി വലിയ രീതിയിൽ കല്യാണങ്ങൾ ചെയ്യാൻ തുടങ്ങി. ഈ കാണുന്നതാണ് വീട്. ആ വീട് പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടുന്ന് കല്യാണം ഈ മോതിരം മാറലും ഈ കുറേ പ്രസംഗവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങി ഫോട്ടോഷൂട്ടായിരുന്നു. അല്ലാതെ വേറെ പരിപാടിയൊന്നുമില്ല. അതിനുശേഷം എന്താണ് ഫുഡ് എന്നറിയാൻ വേണ്ടി നമ്മളെല്ലാം കല്യാണത്തിന് പോകാന്ന് പറഞ്ഞാൽ ഫുഡാണല്ലോ മെയിൻ. ഫുഡിൻ്റെ ഒരു പരിപാടിയും അവിടെയെങ്ങും കണ്ടില്ല. ഫുഡിന് വിളിക്കുമെന്ന് പ്രതീക്ഷിച്ചാണ് ഞാനും ഇരിക്കുന്നത്. പക്ഷെ ആരും ഫുഡിന് വിളിച്ചുമില്ല, ഇൻവൈറ്റ് ചെയ്തുമില്ല. ഒരു കൊക്കക്കോള കൊണ്ട് തന്നു കഴിക്കാൻ. ആ കൊക്കക്കോള കഴിച്ചു. അത് കഴിഞ്ഞിട്ട് കുറേ നേരം കൂടെ അവിടെ നിന്നു. ഞാൻ ജസ്റ്റ് അവരുടെ വില്ലേജൊക്കെ ഒന്ന് ജസ്റ്റ് കറങ്ങി കണ്ട്. ഇതാണ് അവരുടെ കമ്മ്യൂണിറ്റി. കുറേ ആൾക്കാരിങ്ങനെ താമസിക്കുന്നു. അതിന് അപ്പുറത്തൊരു മലയുണ്ട്, അതും ഈ കമ്മ്യൂണിറ്റി തന്നെയാണ്. എന്നാൽ എല്ലാ വീട്ടിൽ നിന്നൊന്നും ആൾ വന്നിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഇതൊക്കെ കണ്ട് സ്ഥലമൊക്കെ ഒന്ന് കണ്ട് തിരിച്ച് നിന്ന് കുറച്ച് നേരം കൂടെ അവരുടെ വീടിൻ്റെ മുന്നിൽ നിന്നു. അകത്ത് കയറി ഇരിക്കാൻ പറഞ്ഞു. ഇല്ല കുഴപ്പമില്ല, പുറത്ത് നിന്നോളാന്ന് പറഞ്ഞു. ഫോട്ടോയൊക്കെ എടുത്തു, കൂടെ വീഡിയോ എടുത്തു. രാവിലെ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ എത്തിയതാണ് ഞങ്ങളവിടെ. രണ്ട് മണി വരെ അവിടെ ഉണ്ടായിരുന്നു. ഒരു കൊക്കക്കോള കിട്ടി. ഭക്ഷണം ഉണ്ടോ എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. ഭക്ഷണം ഉണ്ടെന്ന് തോന്നുന്നു, അവിടെ ഉള്ളവർക്ക് മാത്രമായിരിക്കും. എന്തായാലും നമ്മളെ ഒന്നും ഇൻവൈറ്റ് ചെയ്തില്ല. ഇവർക്ക് അങ്ങനത്തെ ആതിഥ്യ മര്യാദയും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെയൊക്കെ നാട്ടിലാണെങ്കിൽ കല്യാണത്തിന് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുക, ആൾക്കാർക്ക് ആനയിച്ചിരുത്തുക, അവരെ നല്ലോണം കെയർ ചെയ്യുക, അതൊന്നുമില്ല. പോകുന്ന സമയമായപ്പോൾ ജസ്റ്റ് അവനെ വിളിച്ച് കൈയൊക്കെ കൊടുത്ത് നമ്മൾ കുറച്ച് ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഗിഫ്റ്റല്ല, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ കവറിലിട്ട് പൈസ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. രാവിലെ ഒന്നും കഴിക്കാതെ വന്നതാണ്. വിശന്ന് പണ്ടാരടങ്ങി നാല് മണിയായപ്പോഴാണ് വീട്ടിലെത്തി ഭക്ഷണം കഴിക്കുന്നത്. കല്യാണത്തിന് പോയ വിശേഷം ഇതാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.